വണ്ടൻമേട് സിഎച്ച്സിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതി 24 മണിക്കൂർ രാപ്പകൽ സമരം നടത്തി. സമാപന സമ്മേളനം പുറ്റടി വേളാങ്കണ്ണി മാതാപള്ളി വികാരി ഫാദർ ദേവസ്യ തൂമ്പുങ്കൽ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് സമരം. കൂടുതൽ ഡോക്ടർമാരെ നിയമിച്ചതായി പ്രഖ്യാപനമുണ്ടായെങ്കിലും മുഴുവൻ ആവശ്യങ്ങളും നടപ്പാക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. 24 മണിക്കൂർ അത്യാഹിത വിഭാഗം ആരംഭിക്കുക, എക്സ്റേ, ഇസിജി, ദന്തവിഭാഗം, ലാബ് എന്നിവയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, പുതിയ ബ്ലോക്കിൽ ലാബ് മാറ്റി പ്രവർത്തിപ്പിക്കുക, ഫിസിഷ്യൻ, പീഡിയാട്രിക് വിഭാഗങ്ങളിൽ ഡോക്ടറെ നിയമിക്കുക, ഡോക്ടർമാരെ അകാരണമായി സ്ഥലം മാറ്റുന്നത് അവസാനിപ്പിക്കുക, മോർച്ചറി പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. വണ്ടൻമേട് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാങ്കേരിൽ മുഖ്യപ്രഭാഷണം നടത്തി. സജി കുന്നൽ അധ്യക്ഷനായി. കെ ടി ജേക്കബ് കോർ എപ്പിസ്കോപ്പ, ബിജു ആക്കാട്ടുമുണ്ട, എം സി രാജു, ജോബിൻ സ്മാനോസ് എന്നിവർ സംസാരിച്ചു.